ഇന്നത്തെ ഈ പരിപാടിയിലെ അതിഥി ഇവിടെ എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന നിമിഷമാണ്. ഒരുപാട് ചിരിമുഹൂർത്തങ്ങൾ നമുക്ക് സമ്മാനിച്ച ഒരു അഭിനേതാവ്. അദ്ദേഹം വന്നത് ഇതുപോലെയുള്ള വേദികളിൽ നിന്നാണ് എന്നത് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യവും. അങ്ങനെ വേദികളിൽ നിന്നും മിനി സ്ക്രീനിലൂടെ ബിഗ് സ്ക്രീനിലെത്തി മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറിയ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട dileep ഏട്ടനാണ് ഇന്ന് നമ്മളോടൊപ്പം എത്തുന്നത്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഫൺസ് അപ്പോൺ എ ടൈമിന് വേണ്ടി, AmritaTVക്ക് വേണ്ടി ഈ ഷോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അങ്ങ് ആലുവയിലെ ദേശമെന്ന ഗ്രാമത്തിലുമുണ്ടായിരുന്നു അടിമുടി സിനിമാക്കനവുകളുള്ളൊരു മിടുക്കൻ പയ്യൻ. സൂപ്പർ താരവിശേഷണങ്ങൾക്കും ജനപ്രിയ നായക പദവിക്കുമപ്പുറം ആ പ്രതിഭ മലയാളികളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചതിന് ഇപ്പോൾ 3 പതിറ്റാണ്ടിന്റെ വിജയത്തിളക്കം. കലാഭവനും ഹരിശ്രീയും പോലുള്ള അനുകരണ കലാവേദികളിൽ നിന്നും കമലിനൊപ്പമുള്ള സഹസംവിധാന കളരികളിൽ നിന്നും സിനിമയോട് ഇഷ്ടം കൂടിയ dileep തുടർന്ന് നമ്മുടെ തൊട്ടരികിൽ സല്ലപിക്കാൻ തുടങ്ങിയത് ഓർമ്മകളിൽ ഇന്നുമേറെ ഊഷ്മളം. ഹിറ്റുകളുടെ കുടമാറ്റത്തിലൂടെ, ബ്രേക്കില്ലാത്തൊരു ചിരിക്കും തളികയിലൂടെ, തെങ്കാശി ചന്തമാർന്നൊരു ശത്രുവിലൂടെ മലയാളി കുടുംബങ്ങളുടെ പ്രിയമിത്രമായി dileep.
വട്ടപ്പേര് പറയടാ. മീശമാധവൻ.
CID Moosa.
ഒരു ശരാശരി മലയാളി യുവാവിന്റെ ആഹ്ലാദവും അനുരാഗവും അമളികളും അത്രമേൽ പ്രതിബിംബിക്കുന്ന ആ ദിലീപിയൻ കണ്ണാടി ഏറെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉറ്റ ചങ്ങാതിയായി മാറി.
ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ വിളിച്ച ഭഗവാൻ എന്റെ കൂടെയാണ്.
മീശമാധവനും ബസ് മുതലാളി ഉണ്ണിയും കുഞ്ഞാട് സോളമനുമൊക്കെ ദിലീപിന്റെ രൂപഭാവങ്ങളിലല്ലാതെ മലയാളിക്ക് സങ്കൽപ്പിക്കാൻ പോലുമാകില്ല. കുഞ്ഞിക്കൂനനും ചാന്തുപൊട്ടും ചക്കരമുത്തും മായാമോഹിനിയും പോലെ ശരീരവും ശാരീരവും കൊണ്ടുള്ള പരീക്ഷണങ്ങൾക്കായി ശ്രമിച്ചപ്പോഴും ഹർഷാരവങ്ങളാൽ മുഖരിതമായി നമ്മുടെ കൊട്ടകകൾ.
ഓമനപ്പുഴ കടപ്പുറത്തിന്നോമനെ പൊന്നോമനെ.
കുട്ടികളുടെയും കുടുംബങ്ങളുടെയും എക്കാലത്തെയും ഉത്സവ ചിത്രങ്ങളിലെ കാരിക്കേച്ചർ പോലുള്ള കഥാപാത്രങ്ങൾക്കും ഈ നടനാണ് പുതുഭാഷയിൽ ബെഞ്ച് മാർക്ക്. ടോമും ജെറിയും ഡോറയും പോലെ CID മൂസയെ കൊതിതീരെ കണ്ടത് എത്രയെത്ര കുട്ടിത്തലമുറകൾ. ഐതിഹാസിക വിജയം നേടിയ 2020യും സംസ്ഥാന പുരസ്കാരം നേടിയ കഥാവശേഷനും പോലുള്ള വ്യത്യസ്ത ചിത്രങ്ങൾ നിർമ്മിക്കുകയെന്ന ആത്മവിശ്വാസം.
കൊയ്തെടുത്തതാരാണ്?
വെള്ളരിപ്രാവിന്റെ ചങ്ങാതിയിലൂടെ സ്വന്തമാക്കിയ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം.
പതിനേഴിന്റെ പൂങ്കരളിൻ പാടത്ത് പൂവിട്ടതെന്താണ്?
പുതുതലമുറയെ കൈപിടിച്ചാനയിച്ച മലർവാടി ആർട്സ് ക്ലബ്ബും കട്ടപ്പനയിലെ ഹൃത്തിക് റോഷനും പോലുള്ള നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ നിർമ്മാണം, പൊൻതിളക്കമാർന്ന പൊട്ടിച്ചിരിപ്പാട്ടുകളുടെ രസകരമായ ആലാപന മുദ്രകൾ.
പല കാമിനിമാരുടെ കാമുകന പണ്ടേ ഞാനൊരു വീരന.
അതെ, 3 പതിറ്റാണ്ടായി ഈ മനുഷ്യന് ജീവശ്വാസമാണ് മലയാള സിനിമ. ജനപ്രിയ നായകനെന്ന അത്യുന്നതിയിലും തന്റെ പഴയ തട്ടകത്തോടുള്ള ഈ ബഹുമുഖ പ്രതിഭയുടെ ആവേശത്തിനും നേർസാക്ഷ്യങ്ങൾ നിരവധി.
പേഴ്സണലായിട്ട് പറയുക, നിന്നെ എനിക്കറിയാൻ മേലല്ല.
അത്രമേൽ ആശിച്ച് അഭ്രപാളിയിലെത്തിയവന്റെ ഏറെ ജനപ്രിയമായ ജൈത്രയാത്രകൾക്കായി, വ്യത്യസ്തമായ നടന നിയോഗങ്ങൾക്കായി കാത്തുനിൽക്കുക തന്നെയാണ് ഇനിയുമിനിയും കാലം. മലയാളികളുടെ പ്രിയപ്പെട്ട dileep ഇന്, മലയാള സിനിമയുടെ ജനപ്രിയ നായകന് സ്നേഹാദരങ്ങളോടെ സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. വലിയ സന്തോഷമുണ്ട് ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ. കാരണം ഇത് ഒരുപാട് പേരെ ചിരിപ്പിക്കുന്ന ഒരു ഷോയാണ്. കാരണം വൺസ് അപ്പോൺ എ ടൈം എന്നാണ് നമ്മൾ സ്കൂൾ തുടങ്ങി പഠിച്ചിട്ടുള്ളത്. അതിലും രമേഷ് ഫൺസ് അപ്പോൺ എ ടൈം എന്ന് പറഞ്ഞിട്ട് അതും പെട്ടെന്ന് ജനശ്രദ്ധ പിടിക്കുന്ന ഒരു ടൈറ്റിൽ തന്നെയാണ്. ഞാൻ ഇവിടെ വന്നപ്പോൾ ഇതിലെ കലാകാരന്മാരെ കണ്ടു. ചിരിപ്പിക്കുക എന്ന് പറയുന്നതൊരു നിസ്സാര പരിപാടിയായിട്ട് നമുക്ക് തോന്നില്ല. ഇപ്പം നമ്മൾ തന്നെയാണെങ്കിലും കഥ പറയാൻ ആരെങ്കിലും വരുമ്പോൾ കേൾക്കാനിരിക്കുന്നത് നിങ്ങളെന്നെ ചിരിപ്പിക്ക് എന്നുള്ള രീതി തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ തിയേറ്ററിലെ ഓഡിയൻസും സിനിമ കാണാൻ വരുമ്പോൾ അതിലെ കലാകാരന്മാർ അതൊരു കോമഡി ചിത്രമാണെങ്കിൽ എന്നാൽ പിന്നെ നിങ്ങളുടെ തമാശ ഒന്ന് കാണട്ടെ എന്നുള്ളൊരു രീതി തന്നെയാണ്. കുറ്റം പറയുന്നതല്ല, കാരണം ഞാനടക്കം ആ ആംഗിളിലാണ് ഇരിക്കുന്നത്. എന്നെ ചിരിപ്പിക്കാൻ സാധിച്ചാൽ മാത്രമാണ് എനിക്ക് മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ പറ്റുള്ളൂ.
നമ്മുടെ ഒരു കോവിഡ് കാലം വന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് നമ്മുടെ മിനി സ്ക്രീനിൽ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിക്കപ്പെട്ട സിനിമകളിൽ കൂടുതലും dileep ഏട്ടന്റെ സിനിമകളാണ്.
അതെ അതെ.
സിനിമയിലേക്ക് എത്തുന്നതിന് മുമ്പ് നിർമ്മാണം കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് ഇതുപോലുള്ള വേദികളിൽ ഒരുപാട് കാലം ഒരുപാട് സ്റ്റേജുകളിൽ ഡയറക്റ്റ് ജനങ്ങളെ ഉത്സവപ്പറമ്പുകളിലും പള്ളിപ്പെരുന്നാളിലും ഒക്കെ പോയി ചിരിപ്പിച്ചിട്ടുള്ള ഒരാളാണ് dileep ഏട്ടൻ, അല്ലേ?
തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഇതുപോലുള്ള വേദികൾ, പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്തുക്കൾ മിമിക്രിയിൽ നിന്ന് വന്നിട്ടുള്ള എൻ്റെ ഒരുപാട് സുഹൃത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഇവരുടെയൊക്കെ ഫാനാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ കൂടുമ്പോൾ ചിരിക്കാനേ നേരമുള്ളൂ എന്ന് പറയുന്നത്. ഒരു ദിവസം നമ്മൾ വീണ്ടും നമ്മൾ ഫ്രഷായിട്ട് നമ്മൾ കുറച്ചും കൂടി ചെറുപ്പമായിട്ട് പോകുക എന്ന് പറയില്ലേ, ഈ കൂട്ടുകാരൊക്കെ കൂടി ചേർന്നിരുന്ന് തമാശക്കരം കിട്ടിയ ഗ്യാപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിയും ഒക്കെ അവിടെ ആ സിറ്റുവേഷൻ എത്രത്തോളം ഭയങ്കര പൊട്ടിച്ചിരിയുടെ ഒരു ലോകം
അതെ.
രസമാക്കുന്നു എന്നുള്ളതാണ്.
ഉണ്ടാക്കാന്ന്.